Bigboss Malayalam Season 7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഈ ആഴ്ചയിലെ പണിപ്പുര ടാസ്ക് വന്നിരിക്കുകയാണ്. ടാസ്കിൻ്റെ പേര് യം ഓർ യക്ക്. ആക്ടിവിറ്റി ഏരിയയിലാണ് ഈ ടാസ്ക് നടക്കുന്നത്. രണ്ട് ടീമുകളായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. നാല് ആഹാര പദാർത്ഥം നൽകും. അതിൽ ഓരോന്നും രണ്ടെണ്ണം വീതം കാണും. ഒരെണ്ണം യഥാർത്ഥ രുചിയുള്ളതും മറ്റേത് മായം കലർത്തിയതുമാകും. മത്സരിക്കാൻ വരുന്ന ഒരു മത്സരാർത്ഥി അതിലേതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം എടുത്ത് കഴിക്കുക. എതിർ ടീം അംഗങ്ങൾ സ്വാദുള്ളതാണോ സ്വാദില്ലാത്തതാണോ എന്ന് പറയുക. കഴിച്ച മത്സരാർത്ഥിയുടെ എക്സ്പ്രഷനിലൂടെ വേണം എതിർ ടീം യമ്മാണോ യക്കാണോ എന്ന് പറയാൻ. ഇങ്ങനെ നാല് റൗണ്ട് വീതമായിരിക്കും ഉണ്ടാവുക. എ ടീമിൽ ഷാനവാസ്, ശരത്ത്, ഒനീൽ, ജിസേൽ, രേണു, നൂറ, ശാരിക, ശൈത്യ. ബി ടീമിൽ അക്ബർ, അനുമോള്, അനീഷ്, ആര്യൻ, സരിക, റെന, ആദില, നിവിൻ, അഭിലാഷ്. ഇതിൽ ജയിച്ചിരിക്കുന്ന എ ടീമാണ് ഷാനവാസിൻ്റെ ടീം. അവർക്ക് 6 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ബി ടീമിന് 2 പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റായി വീണ്ടും വരാം.